Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയെ പറ്റിയാണ്. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യ പച്ചക്കറികളൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി പറമ്പിൽ സ്ഥല സൗകര്യമൊന്നുമില്ലെങ്കിൽ ടെറസിലുമൊക്കെയായി എല്ലാവരും ഒരു ചെറിയ പച്ചക്കറി തോട്ടം ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക തന്നെ വേണം. ഇത് ഞാൻ മിക്കവാറും വീഡിയോകളിൽ പറയാറുള്ള ഒരു കാര്യമാണ്. എത്ര തിരക്കുള്ള ആളാണെങ്കിലും ഒരു ദിവസം ചുരുങ്ങിയതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു അടുക്കളത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ആദ്യം വേണ്ടത് അതിന് തയ്യാറാവാനുള്ള ഒരു മനസ്സാണ് പ്രധാനം. അപ്പോൾ ആദ്യം തന്നെ വെണ്ടയുടെ വിത്ത് പാകുന്ന വിധം പറയാം. അർക്ക, അനാമിക പോലെയുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള നല്ല ഇനം വിത്തുകൾ വാങ്ങി മുളപ്പിക്കാൻ ശ്രമിക്കണം. നടുന്നതിന് മുമ്പായിട്ട് 4-5 മണിക്കൂർ നേരം വിത്തുകൾ വെള്ളത്തിലിട്ട് വെക്കുകയോ നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞു വെക്കുകയോ ചെയ്താൽ വിത്തുകൾ പെട്ടെന്ന് മുളച്ചു വരും. വെള്ളത്തിന് പകരം സ്യൂഡോമോണസ് ലാനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ കീടബാധയില്ലാതെ കരുത്തായി തൈകൾ മുളച്ചു വരും. പാകുന്നത് ട്രേയിലോ ചാക്കിലോ ചട്ടിയിലോ എവിടെയായാലും കുഴപ്പമില്ല. വിത്തുകൾ മുളച്ച് ആദ്യം തന്നെ വളങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നാലില പ്രായമാകുമ്പോൾ ട്രേയിൽ പാകി മുളപ്പിച്ച തൈകളാണെങ്കിൽ അതൊക്കെ മാറ്റി നടാനുള്ള സമയമാകും. എവിടെ നടുകയാണെങ്കിലും നാം ഉപയോഗിക്കുന്ന മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. എങ്കിലേ നാം ഉദ്ദേശിച്ച പോലെ ഫലം കിട്ടുകയുള്ളൂ. വെണ്ട നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ മേൽമണ്ണ് ഇളക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് വളം ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ കമ്പോസ്റ്റോ അങ്ങനെ ജൈവ രീതിയിലുള്ള ഏത് വളങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് കൂടി കൂട്ടി കൊടുക്കണം. വെണ്ട വളർന്ന ചെറുപ്രായത്തിലെ പൂവ് വിരിയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്തു കൊടുക്കണം. അതായത് അതിൻ്റെ കൂമ്പൊന്ന് നുള്ളി കൊടുക്കണം. ചിലപ്പോൾ പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നുള്ളിക്കളയാനായിട്ട് ഒരു പ്രയാസം തോന്നും. കൂമ്പ് നുള്ളിക്കളഞ്ഞാൽ മാത്രമേ കൂടുതൽ ശാഖകൾ വന്ന് അതിലൊക്കെ പൂവുകൾ വിരിഞ്ഞ് നിറയെ വെണ്ടക്കായ ഉണ്ടാകുകയുള്ളൂ. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. വെണ്ടക്കൃഷിയെ ബാധിക്കുന്ന പ്രധാന കീടം തണ്ടുതുരപ്പൻ പുഴുക്കളാണ്. തണ്ടുതുരപ്പൻ പുഴുക്കളെ നിയന്ത്രിക്കാനായി വേപ്പെണ്ണ മിശ്രിതം ആഴ്ചതോറും ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇലചുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണവും വെണ്ടയിൽ കാണാറുള്ള പ്രശ്നങ്ങളാണ്. ഇല ചുരുട്ടിപ്പുഴുവിനെ കാണുമ്പോൾ തന്നെ ആ ഭാഗത്തെ ഇല കീറിയെടുത്ത് പുഴുക്കളെ നശിപ്പിച്ചാൽ മതി. നിത്യവും നമ്മുടെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ പുഴുശല്യം വ്യാപിക്കാതെ നശിപ്പിച്ചെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ കാന്താരി മിശ്രിതവും വെളുത്തുള്ളി മിശ്രിതവും മാറി മാറി ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടശല്യമൊന്നുമില്ലാതെ വെണ്ട തഴച്ച് വളരുന്നത് കാണാം. വെണ്ടയുടെ ചുവട്ടിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലകൾ ഇട്ട് കൊടുത്താൽ മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളെ അകറ്റാൻ പറ്റും. അതുപോലെ തന്നെ വെണ്ടയെ നശിപ്പിക്കുന്ന മറ്റൊരു രോഗമാണ് വൈറസ് മൂലമുണ്ടാകുന്ന മൊസൈക്ക് രോഗം. ഈ രോഗം വന്നു കഴിഞ്ഞാൽ വെണ്ടയുടെ ഇലകളെല്ലാം മഞ്ഞ കളറാവുക, ചെടിയുടെ വളർച്ച തന്നെ മുരടിച്ചു പോവുകയും അതോടൊപ്പം വിളവ് കുറയുകയും ചെടി തന്നെ നശിച്ചു പോവുകയും ചെയ്യും. മഞ്ഞളിപ്പ് രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് രോഗം വന്ന ചെടികളെ വേഗം തന്നെ പിഴുതു മാറ്റി കത്തിച്ച് കളയുക തന്നെ വേണം. വൈറസിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സുസ്ഥിര പോലെയുള്ള വെണ്ട ഇനങ്ങൾ കൃഷി ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണം. വെണ്ടയുടെ വിത്ത് പാകി മുളപ്പിച്ച് മാറ്റി നട്ടതിന് ശേഷം ഏകദേശം 1.5 മാസത്തിനുള്ളിൽ തന്നെ വെണ്ടയിൽ പൂ വിരിയുകയും കായ്കൾ ഉണ്ടായി 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ്കൾ വിളവെടുപ്പ് നടത്താനും പറ്റും. വെണ്ട കൃഷിക്ക് നല്ല സൂര്യപ്രകാശവും ജലസേചന സൗകര്യവും ഉണ്ടെങ്കിൽ വെണ്ട കൃഷി ചെയ്യാവുന്നതാണ്. ചാണകപ്പൊടി, എല്ലുപൊടി തുടങ്ങിയ ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്താൽ, അതുപോലെ തന്നെ കലർപ്പില്ലാത്ത കടലപ്പിണ്ണാക്ക് 250 ഗ്രാം എടുത്ത് 5 ലിറ്റർ വെള്ളത്തിൽ കുതിർത്തി വെച്ച ശേഷം അത് ചെടികളിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി വരുന്നത് വേനൽക്കാലമാണ്. വേനൽക്കാല കൃഷിയിൽ നടാൻ പറ്റിയ വെണ്ട ഇനമാണ് സൽകീർത്തി. അതുപോലെ ദീർഘകാലം ഒരേ ചെടിയിൽ നിന്ന് തന്നെ 2.5 വർഷവും 3 വർഷം വരെ നിറയെ വിളവ് തരുന്ന ഒരു ഇനമാണ് മരവെണ്ട. താമരവെണ്ട എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ കാണുന്നത് മരവെണ്ടയുടെ തൈയാണ്. ഇത് 2.5 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള വെണ്ടത്തൈയാണ്. ഇപ്പോഴും ഇതിൽ നിന്നും ധാരാളം വെണ്ടകൾ നമുക്ക് കിട്ടാറുണ്ട്. മറ്റു വെണ്ടകളെ പോലെയല്ല ഇതിലുണ്ടാകുന്ന വെണ്ടകൾ. നല്ല മാംസളമാണ്. മരം പോലെ വളരുന്നത് കൊണ്ട് 5 അടി ഉയരത്തിൽ വെച്ച് ഇത് വെട്ടി നിർത്തിയാൽ കൂടുതൽ ശാഖകൾ വന്ന് നിറയെ വെണ്ട ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വെണ്ട കൃഷിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിയിപ്പുമായി വീണ്ടും കാണാം. Okay, thank you.